സിപിഐഎമ്മിന്റെ നേതൃത്വത്തിൽ വാർഡ് തലത്തിൽ നടക്കുന്ന ജനസഭയുടെ ഭാഗമായി തുരുത്തിപ്പുറം ഭാഗ്യധാര ഷോപ്പിംഗ് കോംപ്ലക്സ് ഗ്രൗണ്ടിൽ നടന്ന തുരുത്തിപ്പുറം കുടുംബസംഗമം കെ.ജെ. ഷൈൻ ഉദ്ഘാടനം ചെയ്തു.
ക്കാരാണ് എന്ന് പറഞ്ഞ് തള്ളിക്കളയാൻ നമ്മുടെ സമൂഹത്തിലില്ല. അപ്പൊ പിന്നെ ഇവരെ എന്താണ് ചെയ്യേണ്ടത്? ഇവരെ ചെയ്യേണ്ടത് ആരാണ്? ആരാണ് ഏറ്റെടുക്കേണ്ടത്? ഇവിടെയാണ് ഇന്ത്യയിലെ 28 സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി കേരളം പുതിയൊരു ബദൽ വികസന പരിപ്രേക്ഷ്യം പരീക്ഷിച്ച് വിജയിച്ചത് 1957 മുതൽ. പിന്നെ ഇവിടെ കേൾക്കുന്ന കുട്ടികൾ, അവാർഡ് വാങ്ങുന്ന കുട്ടികൾ, ഒരു പക്ഷേ നിങ്ങളുടെ ഉയർന്ന വിദ്യാഭ്യാസത്തിന് വേണ്ടി കേരളത്തിന് പുറത്തേക്ക് പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ മനസ്സിലാവും, ഇന്ത്യക്കകത്താണെങ്കിൽ, ഇപ്പോൾ വിദേശ രാജ്യങ്ങളിൽ ഞാൻ പറയുന്നില്ല, ഇന്ത്യക്കകത്താണ് നിങ്ങൾ മറ്റു സംസ്ഥാനങ്ങളിൽ പോകുന്നതെങ്കിൽ അവിടെ ജനങ്ങൾ എങ്ങനെ ജീവിക്കുന്നു, കുട്ടികൾ എങ്ങനെ അവരോട് സമീപനം എന്താണ്, എത്രത്തോളം കുട്ടികൾ ഉന്നത വിദ്യാഭ്യാസത്തിന് വരുന്നുണ്ട്, ബാക്കിയുള്ളവരുടെ അവസ്ഥ.
വാർഡ് സെക്രട്ടറി വി.കെ. മോഹനന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ വടക്കേക്കര ലോക്കൽ സെക്രട്ടറി എ.ബി. മനോജ് പ്രതിഭകളെ ആദരിച്ചു.
വർത്തമാനകാലത്ത് നമ്മുടെ സമൂഹം ജാഗ്രത പുലർത്തേണ്ട കാര്യങ്ങളെക്കുറിച്ചെല്ലാം ഷൈൻ ടീച്ചറിലൂടെ വിശദീകരിച്ചിട്ടുണ്ട്. ആ ജാഗ്രതക്ക് പര്യായം ഏത് എന്ന് ചോദിച്ചാൽ ആ പര്യായമാണ് CPIM എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം. വർത്തമാനകാലത്ത് ഈ പാർട്ടി കൂടുതൽ കരുത്തോടുകൂടി മുന്നോട്ട് പോകേണ്ട ആവശ്യകത ഏറുന്നു എന്നുള്ളതാണ് ഇന്നെല്ലാം നമ്മൾ പുറകിലേക്ക് കാണുന്ന വാർത്തകളിലൂടെയെല്ലാം തന്നെ നാം കാണുന്നത്. നാം ചരിത്രത്തിൽ നിന്ന് പരിശോധിക്കുമ്പോഴും ആ ചരിത്രത്തിനകത്ത് നവോത്ഥാനത്തിന്റെ തുടക്കം നമുക്കറിയാം. പിന്നോക്കക്കാരൻ ശിവനെ പ്രതിഷ്ഠിച്ചാൽ മരണപ്പെടുമെന്ന് പറഞ്ഞ സവർണ മേധാവികളുടെ മുന്നിൽ
ചാറക്കാട് ബ്രാഞ്ച് സെക്രട്ടറിയും വാർഡ് മെമ്പറുമായ സുമ ശ്രീനിവാസൻ വിദ്യാഭ്യാസ പ്രോത്സാഹന വിതരണം നിർവഹിച്ചു. തുരുത്തിപ്പുറം കിഴക്ക് വാർഡ് സെക്രട്ടറി കെ.എസ്. ജനാർദ്ദനൻ സ്വാഗതവും ബ്രാഞ്ച് സെക്രട്ടറി എൻ.എസ്. ശ്രീജിത്ത് നന്ദിയും പറഞ്ഞു.